ജനമേ ചൊൽക ഞാനെന്തു ചെയ്തു കുരിശെന്റെ തോളിലേറ്റാൻ. പൂന്തേൻ തുളുമ്പുന്ന നാട്ടിൽ ഞാൻ നിങ്ങളെ ആശയോടാനയിച്ചു. എന്നേരം നിങ്ങളെല്ലാം മറന്നെന്റെ ആത്മാവിനാനന്ദമേറ്റി. കുരിശു ചുമന്നിടുന്നു, ലോകത്തിൻ വിനകൾ ചുമന്നിടുന്നു. നീങ്ങുന്നു ദിവ്യനാഥൻ നിന്ദനം നിറയും നേരത്തിലൂടെ.
രണ്ടാം സ്ഥലം ഈശോ മിശിഹ കുരിശു ചുമക്കുന്നു.
ഈശോമിശിഹായെ, ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
സ്നേഹിതരാൽ പരിത്യജിക്കപ്പെട്ട് ആരും സഹായിക്കുവാനില്ലാതെ നിശബ്ദനായി ഒരു മനുഷ്യന് സഹിക്കാൻ പറ്റാത്തതിലും വലിയ ഭാരമുള്ള കുരിശും വഹിച്ചുകൊണ്ട് നടന്നു നീങ്ങുന്ന യേശുവിനെ നമുക്ക് ധ്യാനിക്കാം. നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണെന്ന് പ്രഖ്യാപിച്ച പത്രോസും യേശുവിനെ കൈവെടിഞ്ഞു. തന്റെ കാൽപാദങ്ങളിൽ ഇരുന്നു കൊണ്ട് വചനം ശ്രവിച്ച് തന്നെ അനുഗമിച്ച പ്രിയപ്പെട്ട ശിഷ്യന്മാരും അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും തന്നിൽ നിന്ന് സ്വീകരിച്ച ജനക്കൂട്ടവും യേശുവിനെ ഉപേക്ഷിച്ചു പോയി. ഒ- ഒറ്റപ്പെടലിന്റെ കഠിനമായ വേദനയിലൂടെ കടന്നുപോയ കർത്താവെ, ഞങ്ങളുടെ ജീവിതങ്ങളെ അങ്ങയുടെ കുരിശുയാത്രയോട് ചേർത്ത് ധ്യാനിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിത വഴികളിലും പലപ്പോഴും ഒറ്റപ്പെടലിന്റെയും അവഗണനയുടെയും വേദന അനുഭവിക്കേണ്ടതായി വരാറുണ്ട്. ഞങ്ങളെ കേൾക്കുവാൻ പല പലപ്പോഴും ആരുമില്ലാത്ത അവസരങ്ങളും ഉണ്ടാവാറുണ്ട്. ഞങ്ങളെ മനസ്സിലാക്കാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ജീവിതം തന്നെ അവസാനിപ്പിച്ചേക്കാം എന്ന് പലപ്പോഴും തീരുമാനിച്ചു പോകാറുണ്ട്. ഇന്ന് യുവജനങ്ങളുടെ ഇടയിൽ ആത്മഹത്യ വളരെയധികം കൂടുതലായി വരുന്നു. തങ്ങളെ മനസ്സിലാക്കാൻ ആരുമില്ലാത്ത അവസ്ഥകളെ അതിജീവിക്കുവാൻ പലർക്കും സാധിക്കാറില്ല. അങ്ങനെയുള്ള അവസരങ്ങളിൽ അങ്ങയുടെ കുരിശുയാത്രയെ ധ്യാനിക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒറ്റപ്പെടലിന്റെ വേദന അനുഭവിക്കേണ്ടി വരുന്ന അവസരത്തിൽ സാ സമചിത്തതയോടെ അങ്ങയുടെ കുരിശുയാത്രയോട് ചേർന്ന് ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് ധൈര്യപൂർവ്വം മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടായ ഈശോയെ, പിതാവിനോടും പരിശുദ്ധാത്മാവിനോടും എ- പരിശുദ്ധാത്മാവിനോടുമൊപ്പം എന്നും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിന്റെ തിരുമുറിവുകൾ എന്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ.